ഒട്ടുമിക്ക ആളുകളിലും ഇന്ന് നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് വായ്നാറ്റം. അതിനൊരു പരിഹാരമുണ്ടാകാറില്ല എന്നതാണ് സത്യം. പലപ്പോഴും വായ്നാറ്റത്തിനൊരു ശാശ്വതമായ പരിഹാരം അത്യാവശ്യമാണ്. രണ്ടു നേരം പല്ല് തേക്കുന്നത് കൊണ്ട് വായ്നാറ്റം ഒരു പരിധിവരെ അകറ്റുവാൻ സാധിക്കത്തുള്ളൂ. പൂർണ്ണമായ രീതിയിൽ അത് അകറ്റുവാൻ സാധിക്കില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്ന ഒരു പരിഹാരമാണ് ഇനി പറയാൻ പോകുന്നത്. ഒരാഴ്ച കൊണ്ട് തന്നെ നമുക്ക് ഞെട്ടിക്കുന്ന റിസൾട്ട് തരുന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. ഇതിനായി അത്യാവശ്യമായ കുറച്ച് പേരയില, നാരങ്ങ, ചൂടുവെള്ളം, ഗ്രാമ്പു തുടങ്ങിയവ ആദ്യം ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് അതിലേക്ക് പേരയില കഷ്ണങ്ങളായി മുറിച്ച് ഇടുക. കുറച്ച് ഉപ്പും കൂടി ഇതിലേക്ക് ഇടണം. ഇതിലേക്ക് ഗ്രാമ്പു കൂടി ഇടാവുന്നതാണ്. ശേഷം ഇത് നന്നായി വെട്ടിത്തെളിക്കുവാൻ അനുവദിക്കണം. തിളച്ച് കഴിഞ്ഞ് കുറച്ചു നേരം ഈ വെള്ളം പാറ്റുവാനും കൂടി സമയം കൊടുക്കുക. അതിനുശേഷം ഇത് ചെറിയ ചൂടോടെ ഉപയോഗിക്കാം. അതിനു മുമ്പ് ഒരു നാരങ്ങ കൂടി പിഴിയേണ്ട അത്യാവശ്യമാണ്. നാരങ്ങ കൂടി പിഴിഞ്ഞൊഴിച്ച ശേഷം ഇത് ഒരാഴ്ച ഉപയോഗിക്കാവുന്നതാണ്. എന്നുണ്ടെങ്കിലും നമുക്ക് റിസൾട്ട് മനസ്സിലാക്കുവാൻ സാധിക്കും. മോണവീക്കത്തിന് ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. മോണവീക്കമുള്ളവർക്കും ഇത് ഉപയോഗിക്കുവാൻ സാധിക്കും. ഇത് ഒരാഴ്ച കൃത്യമായ രീതിയിൽ ഉപയോഗിക്കാവുന്നതാണ്. എന്നുണ്ടെങ്കിലും അതിൻ്റെ മാറ്റങ്ങൾ വരുന്നത് മനസ്സിലാക്കുവാൻ സാധിക്കും. ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങളുള്ള ഒന്നാണ് പേരയില എന്ന് പറയുന്നത്. അതുപോലെ ഗ്രാമ്പൂ, നാരങ്ങ തുടങ്ങിയവയൊക്കെ വളരെയധികം പല്ലിൻ്റെ ആരോഗ്യത്തിന് ഗുണം ചെയ്യുന്നവയാണ്. ആരോഗ്യത്തിന് വളരെയധികം ഗുണമുള്ളത് കൊണ്ട് തന്നെ ഇവയൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ വായ്നാറ്റം പൂർണ്ണമായി ഒഴിവാക്കാൻ സാധിക്കും. രാവിലെയും വൈകിട്ടും ഉപയോഗിക്കുകയാണെങ്കിൽ അത്രത്തോളം ഗുണം ലഭിക്കും. എന്തൊക്കെ ചെയ്താലും പലർക്കും ഇതൊന്നും മാറുകയില്ല. അതിന് കാരണം എന്നത് വായിൽ നിറഞ്ഞു നിൽക്കുന്ന ബാക്ടീരിയകൾ തന്നെയായിരിക്കാം. രണ്ടു നേരം പല്ല് തേച്ച് എന്ന് പറഞ്ഞാലും പലപ്പോഴും ബാക്ടീരിയകൾ പല്ലിനുള്ളിൽ കൂടിയിരിക്കാം. നമുക്ക് അതിനായി ഒന്നും തന്നെ ചെയ്യുവാൻ സാധിക്കില്ല. അത്തരം സാഹചര്യങ്ങൾ നമ്മെ സഹായിക്കുന്നത് ഇത്തരത്തിലുള്ള ഇലകളും മറ്റുമാണ്. നാരങ്ങ, പേരയില, ഗ്രാമ്പു, ഉപ്പ് തുടങ്ങിയവ ദന്ത സംരക്ഷണത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇത് കൂടുതലായി നമ്മുടെ രാവിലെയുള്ള ദന്ത സംരക്ഷണത്തിൽ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക.